എല്ലാവർക്കും ഒരിക്കൽ കൂടി നമ്മളുടെ സ്വന്തം ആർ സി ഗാർഡനിലേക്ക് സ്വാഗതം. ഞാൻ നിങ്ങളുടെ സ്വന്തം ചന്ദ്രേഷ്. എല്ലാവർക്കും പൂക്കളൊക്കെ ആകുന്നുണ്ടോ? നമ്മളീ പറഞ്ഞ വളങ്ങളെ കൊടുത്താൽ മതി കേട്ടോ. പൂക്കളാകാത്തവർക്കൊക്കെ പൂക്കളായി കിട്ടും, ഒന്നും വിഷമിക്കേണ്ട. നമുക്കെല്ലാവർക്കും വിഷമമുണ്ടാകുന്ന കാര്യമാണ് ഒരു പ്ലാന്റ് വെച്ചിട്ട് അതിനൊരു പൂക്കളൊന്നും കിട്ടിയില്ല എന്നുണ്ടെങ്കിൽ നമുക്കെല്ലാവർക്കും ഒരു ബുദ്ധിമുട്ടുണ്ടാകും. ആ ഫ്ലവർ വരുന്നില്ല എന്നും പറഞ്ഞ് ആരും സങ്കടപ്പെടേണ്ട. നമ്മളീ പറയുന്ന കുറച്ച് ടെക്നിക്കുകളൊക്കെ നിങ്ങളൊന്ന് ചെയ്ത് കൊടുത്താൽ നിങ്ങൾക്കും ഇതുപോലെ നല്ല ഫ്ലവറുകൾ കിട്ടും. അതിനൊരു സംശയവും വേണ്ട, ഞാൻ ഗ്യാരണ്ടി. പിന്നെ നമ്മുടെ ഈ വീഡിയോ ഒക്കെ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെടുന്നുണ്ടെന്നാണ് ഞാൻ വിചാരിക്കുന്നത്. നിങ്ങൾക്കെല്ലാം ഉപകാരപ്രദമാകുന്നുണ്ട് ആകുന്നുള്ള വീഡിയോ ആയിരിക്കും ഞാൻ ഓരോന്നുമായിട്ട് അപ്ലോഡ് ചെയ്ത് തരുന്നത്. ഇതൊക്കെ ഞാൻ ചെയ്യുന്ന ടെക്നിക്കുകളാണ്. ഇത് കണ്ടോ, രാവിലെ നോക്കിയപ്പോൾ ഒരു സാധനം ഇരിക്കുന്നത്. ഇനി ഇവനെ പതുക്കെ നൈസായിട്ട് തോണ്ടി ഒരു ഉപ്പ് പാത്രത്തിലേക്ക് ഇട്ട് അവനെ ഇവിടെ വെക്കുക, അതാ വഴി പൊക്കോളും. കൂടുതലും ഇത് ഇങ്ങനെയാണ് നമുക്കിതിനെ ചെയ്യാൻ പറ്റുള്ളൂ കേട്ടോ. വേറെ അല്ലാതെ യാതൊരു മാർഗവും ഇതിനില്ല. പല പല വഴികളും നമ്മൾ കാണിക്കുന്നുണ്ട്. അതൊക്കെ ഒരു പരിധി വരെ ഒച്ചിനെ കുറയ്ക്കും, പൂർണ്ണമായും ഒഴിവാക്കുകയില്ല. അതെല്ലാവരും ശ്രദ്ധിക്കുക. പിന്നെ നമ്മളുടെ ഈ വീഡിയോ എല്ലാവർക്കും ഉപകാരപ്രദമാകുന്നു എന്നെങ്കിൽ ഒരു ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക. ഇപ്പം ഞാൻ പറഞ്ഞല്ലേ, നമുക്ക് ഈ മഴയാകുമ്പോഴത്തേനും ഓർക്കിഡിന് ഫ്ലവറൊക്കെ ആകുന്നു, ബഡ് കിട്ടും. ഇത് ചെയ്തുണ്ടോ? ഇങ്ങനെ ഇതൊക്കെ നിങ്ങളെ ഇടയ്ക്ക് കാണിച്ചാണ്. ഇതൊക്കെ ഫ്ലവറായി വരട്ടെ, വിരിഞ്ഞ് വന്നിട്ട് എല്ലാവരെയും ഞാൻ കാണിക്കാം. എല്ലാത്തിലും ഫ്ലവർ ആകുന്നുണ്ട്. പിന്നെ നമുക്ക് എല്ലാവർക്കും ഒരു ഉള്ളൊരു പരാതിയായിരിക്കും അല്ലേ, നമ്മുടെ ഈ ഉറുമ്പിൻ്റെ ശല്യം. അത് ആ ഒരു ശല്യമില്ലാത്ത ആരും കാണില്ല. അപ്പം നമ്മൾ ഇന്ന് അതിനൊരു പ്രതിവിധിയുമായിട്ടാണ് നമ്മുടെ ഇന്നത്തെ വരവ്. ഉറുമ്പ് ശല്യം ഉള്ളവർക്ക് നമ്മൾ ഈ പറയുന്ന ഒരു പെസ്റ്റിസൈഡ് ഒന്ന് അടിച്ചു കൊടുത്തു കഴിഞ്ഞാൽ ഉറുമ്പ് ഒരു പരിധിവരെയല്ല, പൂർണ്ണമായിട്ടും പോകും. അത് ഹൺഡ്രഡ് പെർസെൻറ്റ് ഗ്യാരണ്ടിയാണ്. അത് പോയില്ലെങ്കിൽ എന്നോട് പറയുക. നിങ്ങൾ നിങ്ങൾ എന്ത് പ്രതിഫലം വേണമെങ്കിലും ഞാൻ തിരിച്ചു തരുന്നതായിരിക്കും. ഈ ഒരു നൂറ് ശതമാനം ഗ്യാരണ്ടി ഉള്ളൊരു സാധനമാണ് ഇന്ന് ഞാൻ കാണിക്കുന്നത്. അത് എല്ലാവരും ഒന്ന് ഉപയോഗിച്ച് നോക്കുക. എല്ലാവരുടെയും ഒരു പരാതിയാണ് ഉറുമ്പ് കയറുന്നു, ഉറുമ്പ് കയറുന്നു, ഉറുമ്പ് കയറുന്നുള്ളത്. നമുക്ക് അവനെ ഇന്നത്തോടെ നമ്മുടെ ഗാർഡനിൽ നിന്ന് ഒഴിവാക്കാം. പിന്നെ ആ ഭാഗത്തവൻ വരില്ല. അപ്പോൾ ഇതെന്താന്ന് നോക്കാം. ചിലർക്കെങ്കിലും അറിയാമോ ഈ സാധനം കണ്ടിട്ടുണ്ടോ?
ഇതാണ് ജമ്പ്. ഇത് നമ്മുടെ വളം മേടിക്കുന്ന കടയിലെല്ലാം കിട്ടും. ജമ്പെന്ന് പറഞ്ഞാൽ മതി. ഇത് രണ്ട് ഗ്രാമിൻ്റെ ഒരു സാഷയാണ്. ഇതെല്ലാം കൂടെ നമ്മൾ വെള്ളത്തിലിടരുത്. അവർ പറയുന്നത് ഏതാണ്ട് അഞ്ചോ എട്ടോ ലിറ്റർ വെള്ളത്തിനുള്ളതാണ് ഈ ഒരു രണ്ട് ഗ്രാം. ഇത് നമ്മൾ ഒരു കുറച്ചൊരു ചെറിയൊരളവിൽ നമ്മളൊരു ചെറിയൊരു സ്പെയറിലേക്ക് എടുത്ത് മിക്സ് ചെയ്യുക. ഞാൻ ഒന്നുകൂടെ പറയാം, മൊത്തത്തോടെ ഇടരുത് കേട്ടോ, ഉറുമ്പ് കൂടുതലാണെന്നും പറഞ്ഞ് മൊത്തം ഇടണ്ട. പിന്നെ ഇതിൻ്റെ അഡ്വാൻറ്റേജ് എന്ന് പറയുന്നത് സ്മെല്ലൊന്നുമില്ല, യാതൊരു സ്മെല്ലോ കാര്യങ്ങളോ ഇതിനില്ല. അതുകൊണ്ട് നമുക്ക് ധൈര്യപൂർവ്വം യൂസ് ചെയ്യാം. ഇപ്പം നമ്മുടെ വീട്ടിനകത്താണെങ്കിലും ഉറുമ്പുണ്ട്, അടുക്കളയിലൊക്കെ ഉറുമ്പുണ്ടെങ്കിൽ ഇത് സ്പ്രേ ചെയ്ത് കൊടുത്താൽ മതി. ആ ആ ഉറുമ്പ് പിന്നെ നമ്മുടെ ഭാഗത്തേറിയയിലേ കാണുകയില്ല. അത് നൂറ് ശതമാനം ഉറപ്പാണ് കേട്ടോ. ഇപ്പം ഞാൻ എപ്പോഴും എടുക്കുന്നത് നമ്മുടെ വലിയ സ്പ്രെയറാണ്. പക്ഷേ ഇതിന് ഞാൻ എടുത്തിരിക്കുന്നത് ഈ ചെറിയ സ്പ്രെയറാണ്. ഇത് മൊത്തം ചെടിയിൽ ഫുള്ളൊന്നും സ്പ്രേ ചെയ്ത് കൊടുക്കരുത്. നമുക്ക് അതിൻ്റെ പോട്ടയിൽ മാത്രം സ്പ്രേ ചെയ്ത് കൊടുത്താൽ മതി. ഉറുമ്പ് പിന്നെ ആ ഭാഗത്തേക്ക് കാണില്ല, ഒഴിവായി പൊക്കോളും. ഇതെങ്ങനെ സ്പ്രേ ചെയ്യുന്നത് ഞാൻ കാണിച്ചു തരാം. ഇത് നമ്മുടെ പോട്ടയിലൊന്നും അല്ല സോറി പ്ലാന്റയിലൊന്നും അധികം വീഴരുത്. ഇങ്ങനെ പോട്ടയിൽ ഇങ്ങനെ ചെയ്തുണ്ടോ സ്പ്രേ ചെയ്ത് കൊടുത്താൽ മതി. ഉറുമ്പ് ആ ഭാഗത്തേക്കുണ്ടാവില്ല. ചെടിയെ വീണാലും കുഴപ്പമൊന്നുമില്ല. ചെടിയിൽ ഒത്തിരി ഉറുമ്പുള്ളവരാണെങ്കിൽ ആ പ്ലാന്റിൽ ഒന്ന് ജസ്റ്റ് ഒന്ന് സ്പ്രേ ചെയ്ത് കൊടുത്താൽ മതി. അല്ലെങ്കിൽ ആ പോട്ടയിൽ നമുക്ക് സ്പ്രേ ചെയ്ത് കൊടുത്തിട്ട് പോട്ടിൻ്റെ ഈ ഇങ്ങനെ നമ്മൾ ഹാങ് ചെയ്തിരിക്കുന്നില്ലേ, ഇതുപോലുള്ള സ്ഥലത്തൊക്കെ ഒന്ന് സ്പ്രേ ചെയ്ത് കൊടുത്ത് വിട്ടാൽ മതി. ചെടിയെ വീഴാതെ കഴിവതും നോക്കുക കേട്ടോ. ഇനി കണ്ടമാനം ചെടിയിൽ നമുക്ക് ഈ ഉറുമ്പിൻ്റെ ശല്യം ഉണ്ടെങ്കിൽ ജസ്റ്റ് സ്പ്രേ ചെയ്ത് കൊടുക്കുന്നതിന് കുഴപ്പമില്ല. എന്നിരുന്നാലും നമ്മൾ സാധാരണ പെസ്റ്റിസൈഡൊക്കെ കൊടുക്കുന്ന പോലെ അല്ലെ ഫെർട്ടിലൈസർ കൊടുക്കുന്ന പോലെ ചെടിയിൽ വീഴിക്കരുത്. കണ്ടമാനം ശല്യമുള്ള ആ പ്ലാന്റ്റെ മാത്രമേ ഇത് ഒഴിക്കാവുള്ളൂ. വെറുതെ നമ്മളൊരു പരീക്ഷണത്തിന് മുതിരണ്ടല്ലോ. അപ്പോൾ ഇന്നത്തെ ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമായി ഞാൻ വിശ്വസിക്കുന്നു. ഉപകാരപ്രദമായി എന്ന് തോന്നുന്നവർ സബ്സ്ക്രൈബ് ചെയ്യാതെ നമ്മൾ ഈ ചാനൽ ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് നമ്മുടെ ആർ സി ഗാർഡൻ എന്ന ഫാമിലിയിലേക്ക് ഒരു അംഗമാകാൻ ഞാൻ നിങ്ങളോട് അപേക്ഷിക്കുന്നു. നമുക്ക് വീണ്ടും മറ്റൊരു വീഡിയോയിൽ കൂടി കണ്ടുമുട്ടാം.